ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 മാർച്ച് 14-ാം തീയതി വ്യാഴാഴ്ച സൂര്യൻ കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ പിതാവ്, വീര്യം, ശൗര്യം, ആത്മവിശ്വാസം, വിജയം, പ്രതാപം, അധികാരം, തൊഴിൽ എന്നിവയെ എല്ലാം കുറിക്കുന്നു. മാർച്ച് 14 മുതൽ ഏപ്രിൽ മാസം 13 വരെയും സൂര്യൻ വ്യാഴത്തിന്റെ സ്വക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള 12 രാശികളെയും അതിലെ 27 നക്ഷത്രങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു, ആ സ്വാധീനത്താൽ നൽകുന്ന ഗുണഫലങ്ങൾ, ദോഷഫലങ്ങൾ എന്തെല്ലാം എന്നിവയാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി ഈ മീനമാസത്തിലെ ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മീനരാശിയിലും വ്യാഴം മേടരാശിയിലും ശനി സ്വക്ഷേത്രമായ കുംഭത്തിലും രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മകരത്തിലും കുംഭത്തിലുമായി സഞ്ചരിക്കുമ്പോൾ ബുധൻ മീനത്തിലും മേടത്തിലുമായി സഞ്ചരിക്കുന്നു. ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രനാകട്ടെ മീനമാസം പകുതിയോടുകൂടി തന്റെ ഉച്ചക്ഷേത്രമായ മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ അടുത്തതായി തുലാക്കൂറുകാരുടെ മീനമാസഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കാണാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. ആറാം ഭാവം എന്നത് കടം, രോഗം, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഈ ഭാവത്തിൽ സൂര്യൻ പ്രവേശിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ രവി നിന്നാൽ രോഗശമനം, ശത്രുനാശം, ദുഃഖശാന്തി, പലതരം സുഖങ്ങൾ എന്നിവയാണ് ഫലമായി ലഭിക്കുക. ആറാം ഭാവത്തിലെ രാഹുയോഗവും അനുകൂലമായ ഫലങ്ങളെ നൽകും. കർമ്മരംഗത്ത് മുന്നേറ്റം ഉണ്ടാകും. പഠനം, പരീക്ഷ എന്നിവയിലും വിദ്യാർത്ഥികൾക്ക് ഏറെ മികവ് പുലർത്തുവാൻ ആകും. ബിസിനസ്, ഊഹക്കച്ചവടം എന്നിവ ലാഭത്തിൽ ആകും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ ധനം നിക്ഷേപിക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയവുമാണ് ഇത്. അപ്പോൾ ഈ തുലാക്കൂറുകാർക്ക് മീനമാസത്തിൽ ഒട്ടേറെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.